നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര തേക്കടിയിലേക്കാണ്. പ്രശസ്തമായ പെരിയാർ തടാകത്തിലൂടെയുള്ള ബോട്ട് യാത്രയാണ് ലക്ഷ്യം. വണ്ടി പാർക്ക് ചെയ്തു. പെരിയാർ ടൈഗർ റിസർവിൻ്റെ ബസ്സിൽ കയറിയതിന് ശേഷമാണ് ബോട്ടിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് എത്തിച്ചേരാനാവുക. ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. പോകുന്ന വഴിക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളെല്ലാം ഡ്രൈവർ നമുക്ക് പറഞ്ഞു തരികയാണ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് തേക്കടി സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായ വന്യജീവി സംരക്ഷണ കേന്ദ്രവും വിനോദസഞ്ചാര കേന്ദ്രവുമാണിത്. സെപ്റ്റംബർ മുതൽ മെയ് വരെയുള്ള മാസങ്ങളാണ് തേക്കടി സന്ദർശിക്കുവാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. നൂറ്റി പതിനാല് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന കോട്ടയമാണ് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ. സമ്പന്നമായ ജൈവ വൈവിധ്യത്തിനും അതിശയിപ്പിക്കുന്ന പ്രകൃതി സൗന്ദര്യത്തിനും പേരുകേട്ട തേക്കടി പ്രശസ്തമായ പെരിയാർ ദേശീയോദ്യാനമാണ്. പെരിയാർ തടാകത്തിലൂടെയുള്ള ബോട്ട് യാത്ര വന്യജീവികളെയും പക്ഷികളെയും നേരിട്ട് കാണാനുള്ള ഒരു അവസരമാണ്. ബോട്ടിൽ കയറുന്നവരെല്ലാവരും ലൈഫ് ജാക്കറ്റ് ധരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇരുവശത്തും കാട്ടുമൃഗങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആനകളും കാട്ടുപോത്തുകളും മാനും മ്ലാവും നീർക്കാക്കയുമെല്ലാം സ്വൈര്യമായി വിഹരിക്കുന്നത് നമുക്കിവിടെ അടുത്ത് കാണാം. ഒന്നര മണിക്കൂറാണ് ബോട്ടിംഗ് സമയം. രാവിലെ ഏഴര മുതൽ ബോട്ടിംഗ് ആരംഭിക്കും. ഏഴര, ഒമ്പതര, പതിനൊന്നേകാല്, ഒന്നേ മുക്കാൽ, മൂന്ന് മുപ്പത് എന്നിങ്ങനെയാണ് ബോട്ടിംഗ് സമയം. രാവിലെ ആറ് മുതൽ വൈകിട്ട് ഏഴ് വരെ സഞ്ചാരികൾക്ക് ദേശീയോദ്യാനത്തിലേക്ക് പ്രവേശനമുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരാൾക്ക് പ്രവേശന ഫീസ്. തടാകത്തിൻ്റെ ഇരുവശവും ഇടതൂർന്ന വനങ്ങളും ഇടയ്ക്കിടെയുള്ള കുറ്റികളുമൊക്കെ മനോഹരമായ കാഴ്ചകൾ തന്നെ.
മികച്ച രീതിയിലുള്ള ശുചിത്വം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പ്ലാസ്റ്റിക്കിൻ്റെ അവശിഷ്ടങ്ങളൊന്നും തന്നെ ഇവിടെ കാണാനില്ല. കാടിൻ്റെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഗസ്റ്റ് ഹൗസാണ് ഇപ്പോൾ വീഡിയോയിലുള്ളത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ബോട്ടിങ്ങിന് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ ഗസ്റ്റ് ഹൗസ് കിട്ടണമെങ്കിൽ വളരെ നേരത്തെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യേണ്ടതാണ്. മൃഗങ്ങളുടെ കാഴ്ച ലഭ്യമാകുന്ന വിധത്തിൽ ബോട്ട് രണ്ട് വശത്തേക്കും തിരിച്ച് നമുക്കിടയ്ക്ക് കാഴ്ചകൾ കാണിച്ചു തരും. നിറയെ പൂക്കൾ നിറഞ്ഞ മരങ്ങളും കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടും തിരക്കിൽ നിന്നൊക്കെ മാറി മനസ്സിന് വളരെ സന്തോഷം തരുന്ന ഒരു അനുഭവമായിരിക്കും ഈ യാത്ര എന്നുള്ളത് ഉറപ്പാണ്. ബോട്ട് യാത്ര കഴിഞ്ഞ് തിരികെ കയറിയാൽ വീണ്ടും നമുക്ക് പെരിയാർ ഫോറസ്റ്റ് റിസർവിൻ്റെ ബസ്സിനായി കാത്തിരിക്കണം.